Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
തൃശൂർ റെയിൽവേ സ്റ്റേഷനിലെ ബൈക്ക് പാർക്കിംഗിൽ വൻ തീപിടുത്തം. 100-ലേറെ ബൈക്കുകൾ കത്തിനശിച്ചു. രണ്ടാം പ്ലാറ്റ്ഫോമിനോട് ചേർന്ന് പാർക്കിംഗിലാണ് തീ പടർന്നത്. ഫയർഫോഴ്സ് എത്തി തീയണയ്ക്കാൻ ശ്രമിച്ചു. എന്താണ് തീപിടുത്തത്തിന് കാരണമെന്ന് വ്യക്തമല്ല. ആദ്യം ഇലക്ട്രിക് വാഹനത്തിനാണ് തീപിടിച്ചത്. ഏകദേശം 500-ലധികം ബൈക്കുകളാണ് എല്ലാ ദിവസവും ഇവിടെ പാർക്ക് ചെയ്യുന്നത്. പാർക്കിംഗ് ഷെഡിലുള്ള വാഹനങ്ങൾ പൂർണ്ണമായും കത്തിനശിച്ചു. രാവിലെ 6:45-നോടെയാണ് തീപിടുത്തം ഉണ്ടായത്. വാഹനങ്ങളിലെല്ലാം തന്നെ ഇന്ധനമുള്ളതിനാൽ തീ അണയ്ക്കാൻ ശ്രമകരമാണെന്നും അധികൃതർ വ്യക്തമാക്കി. ആളുകൾക്ക് അപകടമൊന്നും ഉണ്ടായിട്ടില്ല. പാർക്കിംഗ് ഷെഡിനുള്ളിൽ തീ ആളിപ്പടർന്ന അവസ്ഥയിലായിരുന്നു. സമീപത്തെ മരത്തിലേക്ക് വരെ തീ പടർന്നിരുന്നു. തീപിടുത്തത്തെ തുടർന്ന് ട്രെയിൻ ഗതാഗതത്തെ ബാധിച്ചു. തീ ഇത്രയും വലിയ തോതിൽ പടർന്നതിന് കാരണം റെയിൽവേ പാർക്കിങ്ങിന്റെ അനാസ്ഥയാണെന്ന് ആരോപണമുണ്ട്. ആദ്യം ചെറിയ തോതിലാണ് ബൈക്കിൽ തീപിടിച്ചത്. ആ സമയത്ത് പാർക്കിങ്ങിൽ ഫയർ എക്സ്റ്റിംഗ്വിഷർ ഉണ്ടായിരുന്നെങ്കിൽ തീപിടുത്തം ഇത്രയും വലുതാകുമില്ലായിരുന്നുവെന്നും ദൃക്സാക്ഷികൾ പറഞ്ഞു. ശക്തമായ കാറ്റുള്ളതിനാൽ മിനിറ്റുകൾക്കുള്ളിൽ മറ്റ് വാഹനങ്ങളിലേക്കും തീ പടരുകയായിരുന്നു. ഏറെ പണിപ്പെട്ടാണ് കൂടുതൽ ഫയർ എഞ്ചിനുകൾ എത്തി തീ അണച്ചത്. News bureau, Thrissur.